മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന് അയോധ്യാപുരി ബുക്ക് വസിക്ക് നീ. വന്നിടും അഗ്രജൻ താനുമനുജനും ദേവിയും ഈരേഴു സംവത്സരാവതോ രാവണൻ തന്നെ വധിച്ചു സപുത്രകം. യുദ്ധം ഗുരോ ഭക്തികൾ കേട്ടു ഭരതനും ചിത്തേ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ട് ഭക്ത്യാരഹൂത്തമ സന്നിധൗ സാദരം ഗദ്വാ മുഹ.
യസ്മരേൽ പുണ്ടരീകാക്ഷം സബാഹ്യ ആഭ്യന്തര ശുചിഃ മാനസം ഹരേ. ഓം നമഃ ശിവായ. രണ്ട് കൈയിലുമായിട്ടെടുത്ത് ഇരു കൈയും ക്രോസായിട്ട് ഇരു ചെവിയിലും മുട്ടിച്ച് ഗണപതിയെ സങ്കല്പിച്ചു പിടിക്കുക. ഓം വക്രതുണ്ട മഹാകായം കോടിസൂര്യ സമപ്രഭം നിർവിഘ്നം ഗുരുമേ ദേവ സർവകാര്യേഷു സർവദാ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ആ ദർഭ രണ്ടും കൂട്ടി തൊഴുതു പിടിക്കുക. ഓം നമോ ഭഗവതേ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞായ പ്രവർത്തമാനസ്യ ആദ്യ ബ്രഹ്മണ ദ്വിതീയ പരാർത്ഥേ ശ്വേത വരാഹകൽപേ വൈവസ്വത മന്വന്തരേ കലിയുഗേ കലിനാമ സംവത്സരേ ദക്ഷിണായനെ ശ്രാവണ മാസേ കൃഷ്ണപക്ഷേ ഗുരുവാരേ പുണർതം നക്ഷത്രയുക്തായം ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണ ഏവം ഗുണ സകല വിശേഷേണ വിശിഷ്ടായാം അമാവാസ്യം പുണ്യകാലേ മമ പിതൃൻ ഉദ്ദിശ്യ ദർശ ശ്രാദ്ധാംഗ ഭൂത തിലതർപ്പണ കർമ്മ ആചാര്യമുഖേന കൂർച്ചമുഖേന ആദ്യകരിഷ്യേ നമഃ. നമ്മുടെ മരിച്ചുപോയിരിക്കുന്ന സമസ്ത പിതൃക്കളുടെയും സാന്നിധ്യം സങ്കല്പിച്ച് ആ ദർഭമുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് അലയിലേക്ക് വെക്കുക. കൈ നനച്ചതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ വെള്ളം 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 എടുക്കുക. പാത്രത്തിനകത്ത് കൈയിട്ട് കഴുകാതെ ഒരല്പം വെള്ളം ഒഴിച്ച് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ വെള്ളം വെള്ളം എടുക്കുക. ഓം പിതാമഹ കുലിയേജ ഗദ്രിയേഷാം നവിദ്യതേ ആവാഹയിഷ്യേ ധ്യാൻ സർവാൻ കുശപ്രഷ്ഠേ തിലോദകൈഹി. ഒഴിച്ചേക്കുക. കൈ നനച്ചതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ വെള്ളം വെള്ളം എടുക്കുക. ഓം മാതാമഹ കുലേജ ഗദ്രിയേഷം നവിദ്യതേ ആവാഹയിഷ്യേ ധ്യാൻ സർവാൻ കുശപ്രഷ്ഠേ തിലോദകൈഹി. ഒഴിച്ചേക്കുക. കൈ നനച്ചതിന് ശേഷം ആ പാത്രം അതിലൊരു ഭാഗമെടുക്കാം. ഓം അബ്രഹ്മണോയേ പിതൃവംശജാത മാതൃസ്തഥ വംശഭവ മദീയാഹ വംശദ്വയേ അസ്മിൻ മമ ദാസഭൂതാഹ ഭൃത്യ തഥൈവ ആശ്രിത സേവക മിത്ര സഖ്യ പശവശ്ച വൃക്ഷ ദൃഷ്ടാശ്ച പൃഷ്ടുവാശ്ച ഹൃദോപകാര ജന്മാന്തരേ മമ സംഘദാശ്ച ധേഭ്യ സദാ പിണ്ഡമഹം ദദാമ്യഹം. പിതൃക്കളെ സങ്കല്പിച്ച് പിണ്ഡം ആ ദർഭയുടെ മുകളിലേക്ക് വെക്കുക. കൈ നനച്ചതിന് ശേഷം അടുത്ത പിണ്ഡം എടുക്കുക. ഓം പിതൃവംശേ മൃധായേജ മാതൃവംശേ തഥൈവ ച ഗുരു ശുശ്രുബന്ധൂനാം യേ ചാന്യേ യേ ബാന്ധവാമൃതാഃ യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യന്ത ഭംഗവസ്തത വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാതകുലേ മമ ധർമ്മപിണ്ഡം മയാ ദത്തോ അക്ഷയ്യ ഉപതിഷ്ഠതു. വെച്ചേക്കുക. കൈ നനച്ചതിന് ശേഷം അടുത്ത പിണ്ഡം എടുക്കുക. ഓം അസിപത്ര വനേ ഘോരേ കുംഭീപാകേ ച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായം ഇദം പിണ്ഡം ദദാമ്യഹം. വെച്ചേക്കുക. കൈ നനച്ചതിന് ശേഷം അടുത്ത പിണ്ഡം എടുക്കുക. ഓം ഉത്സന്നകുലകോടീനാം ഏഷ ദാതാകുലേനഹി ധർമ്മപിണ്ഡം മയാ ദത്തോ അക്ഷയ്യ ഉപതിഷ്ഠതോ. വെച്ചേക്കുക. കൈ നനച്ചതിന് ശേഷം അടുത്ത പിണ്ഡം എടുക്കുക. ഓം യേ ബാന്ധവ ബാന്ധവാമൃതാഹ അന്യജന്മനി ബാന്ധവദ്വേഷാം ഉദ്ധരണാർത്ഥായം ഇദം പിണ്ഡം ദദാമ്യഹം. വെച്ചേക്കുക. കൈ നനച്ചതിന് ശേഷം ആ പാത്രത്തിൽ ശേഷിക്കുന്ന പിണ്ഡം മാത്രം തീർത്തെടുക്കുക. പിണ്ഡം മാത്രം തീർത്തെടുക്കുക. പിണ്ഡാനാം തതുപരി പിണ്ഡശേഷം സ്വധാ നമഃ. ആ പിണ്ഡത്തിന് മുകളിലായിട്ട് വിതറിയേക്കുക. കൈ നനച്ചതിന് ശേഷം ഒരല്പം പുഷ്പം എടുത്ത് എഴുതി പിടിക്കുക. ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വര സർവം ക്ഷമസ്വ പാപേഭ്യ മുഞ്ചത്വം മമ പിണ്ഡ പിതൃദേവതാഭ്യോ നമഃ. പിതൃക്കളെ സങ്കല്പിച്ച് പുഷ്പം ആ പിണ്ഡത്തിൽ വെച്ച് തൊട്ട് നമസ്കരിക്കുക.
ആ പാത്രത്തിലിരിക്കുന്ന എള്ള് തീർത്തെടുത്ത് വെള്ളം ഒഴിച്ചെടുക്കുക. ഓം അബ്രഹ്മസ്തംഭപര്യന്തം ദേവർഷേ പിതൃമാനവ തൃപ്ത്യന്തു പിതര സർവേ മാതൃമാതാ മഹാദയ അതീത കുലകോടീനാം സപ്തദ്വീപനിവാസിനാം അബ്രഹ്മ ഭുവന ലോക ഇതമസ്തു തിലോദകൈകി. ഒഴിച്ചേക്കാം. കൈ നനച്ചതിന് ശേഷം ആ പാത്രത്തിൽ ഒരല്പം പുഷ്പം വെച്ചിട്ട് ബാക്കി പുഷ്പം എടുത്ത് ഇടത് കൈയിൽ പിടിക്കുക. ഓരോ മന്ത്രങ്ങൾ കേട്ടതിന് ശേഷം പിതൃക്കളെ സങ്കല്പിച്ച് ഓരോ പുഷ്പം ആ പിണ്ടത്തിലേക്ക് അർച്ചിക്കുക. ഓം പാദ്യം നമഃ, അർഘ്യം നമഃ, ആചമനം നമഃ, പുനരാചമനം നമഃ, സ്നാനം നമഃ, സ്നാനാനന്തരം ആചമനം നമഃ, വസ്ത്രം നമഃ, ഉപവസ്ത്രാർത്ഥം തിലം നമഃ, അലങ്കരണാർത്ഥം അക്ഷതം നമഃ, വിലേപനാർത്ഥം ഗന്ധം നമഃ, ഗന്ധസ്യോപരി പുഷ്പം നമഃ. ആ ധൂപദീപ കർപ്പൂരാദികളിൽ ഒരു പുഷ്പം ആ ധൂപദീപ കർപ്പൂരാദികളിൽ ഒഴിഞ്ഞ് പിതൃക്കളെ സങ്കല്പിച്ച ആ പിണ്ടത്തിലേക്ക് അർച്ചിക്കുക. ധൂപം നമഃ, ദീപം നമഃ, കർപ്പൂരനീരാഞ്ജന ദീപദർശനം നമഃ. ആ ധൂപദീപ കർപ്പൂരാദികൾ കൊണ്ടുവരുമ്പോൾ ഒരു പുഷ്പം ആ ധൂപദീപ കർപ്പൂരാദികളിൽ ഒഴിഞ്ഞ് പിതൃക്കളെ സങ്കല്പിച്ച ആ പിണ്ടത്തിലേക്ക് അർച്ചിക്കുക. ധൂപം നമഃ, ദീപം നമഃ, കർപ്പൂരനീരാഞ്ജന ദീപദർശനം നമഃ. ധൂപം നമഃ, ദീപം നമഃ, കർപ്പൂരനീരാഞ്ജന ദീപദർശനം നമഃ. ഇത്ര സർവോപചാര ഷോഡശപൂജാം സമർപ്പയാമി നമഃ. കയ്യിൽ ശേഷിക്കുന്ന പുഷ്പം ആ പിണ്ടത്തിലേക്ക് സമർപ്പിച്ച് പാത്രത്തിൽ ശേഷിക്കുന്ന പുഷ്പമായിട്ട് എഴുന്നേൽക്കാം. നമ്മുടെ സമസ്ത പിതൃക്കളെയും മനസ്സുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ച് ഓരോരുത്തരും ആ നിൽക്കുന്നിടത്ത് നിന്ന് വലത്തേക്ക് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. ഓം യാനി താനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി ദിനശ്ചന്തി പ്രദക്ഷിണ പദേ പദേ അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ മഹേശ്വര. അനാദിനിധനോ ദേവാം ശംഖുചക്രഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ മമ പിതൃമോക്ഷപ്രദോ ഭവ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ. നമ്മുടെ മരിച്ചു പോയിരിക്കുന്ന സമസ്ത പിതൃക്കൾക്കും സായുജ്യ സൽഗതിയെ കൊടുക്കണമെന്ന് ഭഗവാനോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് പുഷ്പമാ പിതൃക്കളെ സങ്കല്പിച്ച് പിണ്ടത്തിലേക്ക് സമർപ്പിക്കുക. കയ്യിൽ ധരിച്ചിരിക്കുന്ന പവിത്രമൂരി കെട്ടാനവൻ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിന്റെ ഒരു അഗ്രവുമായി കൂട്ടിപ്പിടിച്ച് അല്പം വെള്ളമൊഴിച്ച് നനച്ചു പിടിക്കുക. മന്ത്രം കേട്ടതിന് ശേഷം ദർഭയും വസ്ത്രവും കൂടെ കൂട്ടി പിഴിഞ്ഞ് വെള്ളമാ പിണ്ടത്തിലേക്ക് വീഴ്ത്തുക. ഓം ഏകേജസ്മൽ കുലേ ജാത അപുത്രോ ഗോത്രജാമൃതാഹ തേ ഗ്രഹണന്ത് ബലിമുത്തമം വസ്ത്ര നിഷ്പീഡിതോദഹം നമഃ. പിഴിഞ്ഞ് പിണ്ടത്തിലേക്ക് ജലം വീഴ്ത്തി ദർഭ ആ ഇലയുടെ സൈഡിൽ വെക്കുക. ഓരോരുത്തരും യഥാശക്തി ഓരോ ദക്ഷിണ എടുത്ത് തൊഴുതു പിടിക്കുക. ഓം ഹിരണ്യഗർഭഗർഭസ്ഥം ഹേമബീജം വിഭാവസോ അനന്ത പുണ്യഫലദം അത ശാന്തിം പ്രയശ്ചമേ അമാവാസ്യാം പുണ്യകാലേ മമ പിതൃൻ ഉദ്ദേശ്യ പിണ്ഡകർമ്മ ഫലസിദ്ധ്യർത്ഥം ആചാര്യമുഖേന ദക്ഷിണ ശിവാർപ്പണം ശിവാർപ്പണം ശിവാർപ്പണം. ആ താമ്പാളത്തിലേക്ക് സമർപ്പിച്ചു. നമ്മളുടെ മരിച്ചുപോയിരിക്കുന്ന സമസ്ത പിതൃക്കളുടെയും അനുഗ്രഹ കടാക്ഷങ്ങളെ ഈ ക്രിയാമാർഗത്തിലൂടെ നമുക്ക് ലഭിച്ച നമ്മുടെ സന്തതി പരമ്പരകൾക്കും ഒരു ഈശ്വരാധീനത്തെ തെളിയിച്ച് അനുഗ്രഹിക്കണമെന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഒരു പുഷ്പം പിതൃക്കളെ സങ്കല്പിച്ച് ആ പിണ്ടത്തിൽ നിന്നെടുത്ത് മണത്ത് ഇടത് ഭാഗത്തേക്ക് കളയുക. ഒരു പുഷ്പം എടുത്ത് പിതൃക്കളെ സങ്കല്പിച്ച് ശിരസിൽ ചൂടുക. ശേഷം ആ പിണ്ടം ഇരിക്കുന്ന ഇല എടുത്ത് ആ പാത്രത്തിൽ വെച്ചിട്ട് രണ്ടും കൂടെ കൂട്ടിയെടുത്തോളുക. ഓം കായേന മനസാ വാച യൽ കർമ്മം ക്രിയതേ മയാ തസ്മാൽ ബ്രഹ്മാർപ്പണമസ്തു മമ പിതൃണാം മോക്ഷസിദ്ധയേ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. ഓം നമോ നമഃ ശിവായ. പിണ്ടം എല്ലാവരും തെക്കുവശത്ത് കൊണ്ടുവച്ച് അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അല്പം വെള്ളം കൈകൊണ്ടെടുത്ത് ആ പിണ്ടത്തിലേക്ക് തർപ്പിച്ച് മൂന്ന് പ്രാവശ്യം കൈയടിച്ച് പോരുക.